നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കേരളത്തിലെ ഏറ്റവും പുതിയ കമ്പോള വില നിലവാരം നോക്കാം. കമ്പോള വില നിലവാരം കൊച്ചി. വെളിച്ചെണ്ണ തയ്യാർ മുന്നൂറ്റി അറുപത്തിനാല് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ, കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പതിനെട്ട് രൂപ, അടക്ക പുതിയത് മുന്നൂറ്റി അമ്പത് രൂപ, അടക്ക പഴയത് മുന്നൂറ്റി അറുപത് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ മുന്നൂറ് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഇരുന്നൂറ് രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, ജാതിപത്രി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, ഹൈറേഞ്ച് കായ മുന്നൂറ്റി അമ്പത് രൂപ, ഹൈറേഞ്ച് പരിപ്പ് അറുന്നൂറ്റി ഇരുപത് രൂപ, ഗ്രാമ്പു എഴുന്നൂറ്റി എൺപത് രൂപ, ഗ്രാമ്പു നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടില്ല പുതിയത് അറുന്നൂറ് രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയത് അഞ്ഞൂറ്റി അമ്പത് രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയത് സെക്കൻഡ് നൂറ്റി അമ്പത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത് രൂപ, പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തിരണ്ട് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ. നമുക്ക് കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് എഴുന്നൂറ്റി ആറ് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് അറുന്നൂറ്റി എൺപത്തി ആറ് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി എഴുപത്തി ആറ് രൂപ, കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി എൺപത്തൊന്ന് രൂപ. ഇതാണ് കേരളത്തിലെ ഏറ്റവും പുതിയ കമ്പോള വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. Thank.